പ്രായമായ അമ്മ, പത്തെഴുപത് വയസ്സ് കാണും. ആ അമ്മ എൻ്റെ അടുത്തേക്ക് വന്ന് എനിക്ക് കൈയൊക്കെ പിടിച്ചിട്ട് എന്നോട് പറഞ്ഞു, പിണറായി വിജയനെ എൻ്റെ അടുത്ത് കണ്ടാൽ ഞാൻ അയാളുടെ മോന്തക്കിട്ടൊരു കുത്തു കൊടുക്കുമെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, അതെന്താ അമ്മേ? കാരണം അയാൾ കാരണം കഴിഞ്ഞ എട്ട് മാസമായിട്ട് എനിക്ക് പെൻഷൻ കിട്ടുന്നില്ല, ആ അമ്മയുടെ പ്രശ്നമാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, അയ്യോ അമ്മേ, അങ്ങനെ അദ്ദേഹത്തിന്റെ മോന്തയ്ക്ക് കുത്തുവൊന്നും ചെയ്യരുത്. കാരണം എന്താണ്? ഒന്ന്, അദ്ദേഹം കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്. രണ്ടാമത്തെ കാര്യം, അദ്ദേഹം വളരെ പ്രായമുള്ളൊരു മനുഷ്യനാണ്, അങ്ങനെ ചെയ്യരുത്. അപ്പൊ ആ അമ്മ എന്നോട് തട്ടിക്കയറി, അപ്പൊ നീ അയാളെ ന്യായീകരിക്കുകയാണോ? ഞാൻ പറഞ്ഞു, ന്യായീകരിച്ചതല്ല. അപ്പൊ ആ അമ്മ എന്നോട് ചോദിച്ചു, അപ്പൊ പിന്നെ ഞാനെന്താ ചെയ്യുക? ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്, അമ്മ കുത്താതിരുന്നൂടെ? അപ്പൊ ചോദിച്ചു, അതെങ്ങനെയാ? ഞാൻ പറഞ്ഞു, പോളിംഗ് സ്റ്റേഷനിൽ പോയി പോളിംഗ് ബൂത്തിനകത്ത് കയറി നമ്മുടെ പോളിംഗ് മെഷീനിൽ കുത്തുമ്പോ പിണറായി വിജയന്റെ സ്ഥാനാർത്ഥിക്ക് കുത്താതിരിക്കുക എന്ന് പറയുന്നത് പിണറായി വിജയന്റെ സർക്കാരിന്റെ മോന്തയ്ക്ക് കൊടുക്കുന്ന കുത്തല്ലേ എന്ന് ചോദിച്ചപ്പോ അമ്മയ്ക്ക് സന്തോഷമായി. അപ്പൊ അങ്ങനെ ജനങ്ങൾ പിണറായി വിജയനെ വെറുത്തിരിക്കുകയാണെന്ന് ബോധ്യമായപ്പോ സി പി എമ്മുകാരുടെ പുതിയ സ്ട്രാറ്റജിയാണ് വീട് വീടാന്തരം കയറിയിട്ട് പറയും, അത് കാര്യം പിണറായി വിജയൻ മോശമാണ്, വൃത്തികെട്ടവനാണ്, പക്ഷേ ഇവിടെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥി തങ്കപ്പെട്ടവനാണ്. അപ്പൊ ഞങ്ങളുടെ സ്ഥാനാർത്ഥി, ഞങ്ങളുടെ എന്റെ മണ്ഡലത്തിൽ മത്സരിക്കുന്ന തോമസ് ഐസക്, അദ്ദേഹത്തെ പറ്റി പറയുന്നു, അയ്യോ പിണറായി വിജയൻ മോശക്കാരനാണ്, പക്ഷേ തോമസ് ഐസക് തങ്കപ്പെട്ടവൻ. ഇവിടെ പറയുന്നത് എന്തായിരിക്കും? വീട് കയറിയിട്ട് പിണറായി വിജയൻ മോശക്കാരനാണ്, പക്ഷേ അയ്യോ രവീന്ദ്രനാഥ് തങ്കപ്പെട്ട മനുഷ്യനല്ലയോ എന്ന് പറയും. ഒരു കാര്യം ഞാൻ പറയാം, ഈ രവീന്ദ്രനാഥ് കഴിഞ്ഞ മന്ത്രിസഭയിൽ അംഗമായിരുന്നു. നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായ മനുഷ്യന്മാർക്ക് പെൻഷൻ കിട്ടാതിരിക്കുന്നുണ്ട് എങ്കിൽ അതിന്റെ ഉത്തരവാദിത്വം രവീന്ദ്രനാഥിനുണ്ട്. നമ്മുടെ നാട്ടിലെ K S R T C ജീവനക്കാർക്ക് പെൻഷനും ശമ്പളവും കിട്ടുന്നില്ല എങ്കിൽ അതിന് ഉത്തരവാദിത്വം രവീന്ദ്രനാഥിനുമുണ്ട്. നമ്മുടെ നാട്ടിലെ സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് മാസ ശമ്പളം കിട്ടുന്നില്ല എങ്കിൽ അതിന് ഉത്തരവാദിത്വം രവീന്ദ്രനാഥിനുണ്ട്. നമ്മുടെ നാട്ടിൽ വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ചതിൽ, നമ്മുടെ നാട്ടിൽ ബസ് ചാർജ് വർദ്ധിപ്പിച്ചതിൽ, നമ്മുടെ നാട്ടിൽ വെള്ളക്കരം വർദ്ധിപ്പിച്ചതിൽ, നമ്മുടെ നാട്ടിൽ സിദ്ധാർത്ഥൻ എന്ന് പറയുന്ന കൊച്ചു ചെറുപ്പക്കാരനെ, സമർത്ഥനായ ചെറുപ്പക്കാരനെ എസ് എഫ് ഐക്കാർ തച്ചുകൊന്നതിനകത്ത് പിണറായി വിജയൻ എത്രമാത്രം പങ്കുണ്ടോ അത്രമാത്രം തന്റെ പങ്ക് ഈ രവീന്ദ്രനാഥിനുണ്ട്. ഞാൻ ചോദിക്കുന്നത്, അല്ലെങ്കിൽ അവരെ എതിർക്കണ്ടേ? ഞാൻ ചോദിക്കുന്നത്, കഴിഞ്ഞ എട്ട് മാസക്കാലമായി കേരളത്തിൽ ക്ഷേമ പെൻഷനുകൾ മുടങ്ങിക്കിടക്കുന്നു അല്ലേ? എട്ട് മാസക്കാലം രവീന്ദ്രനാഥ് കമ്മാന്നൊരു അക്ഷരം വേണ്ടിയാണ്. അറുപത്തിരണ്ട് ലക്ഷം മനുഷ്യന്മാർക്ക് പെൻഷൻ കിട്ടാനുണ്ട്. ആ അറുപത്തിരണ്ട് ലക്ഷം മനുഷ്യന്മാരിൽ ചാലക്കുടിക്കാരില്ലേ, പെരുമ്പാവൂരുകാരില്ലേ? ഈ പെരുമ്പാവൂരിലെ ആളുകൾക്ക് പെൻഷൻ കൊടുക്കാത്തതിനെ പറ്റി രവീന്ദ്രനാഥ് ഇതുവരെ പ്രതിഷേധിച്ചൊരു വാക്ക് പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇല്ല. മാത്രമല്ല, ഇതുപോലെ ഉളുപ്പില്ലാത്തൊരു പാർട്ടിക്കാരൻ. ഞാൻ കഴിഞ്ഞ ദിവസം ഇങ്ങനെ ആ ആലപ്പുഴയിലൂടെ യാത്ര ചെയ്യാം, അവിടെ ഒരു വലിയ ഹോർഡിംഗ് വെച്ചേക്കുക. എന്താ ഹോർഡിങ്ങിൽ എഴുതി വെച്ചേക്കുന്ന അറിയാമോ? മലയാളിക്ക് നാലായിരത്തി അഞ്ഞൂറ് രൂപ വിഷു കൈനീട്ടം കൊടുത്ത പിണറായി വിജയൻ അഭിവാദ്യങ്ങൾ. എന്താ സംഭവം?
എട്ട് മാസത്തെ പെൻഷൻ തുക പന്തീരായിരം രൂപ നമുക്ക് തരാനുണ്ട്. അപ്പോ ജനങ്ങൾ വല്ലാതെ സർക്കാരിനെതിരായപ്പോ പിണറായി വിജയനോട് പി ആർ ഏജൻസി പറഞ്ഞു, ഒരു കാര്യം ചെയ്, മൂന്ന് മാസത്തെ പെൻഷൻ കൊടുക്കാമെന്ന് പറ. കൊടുക്കണ്ട, കൊടുക്കാമെന്ന് പറഞ്ഞാൽ മതി. പിണറായി വിജയൻ എന്ത് ചെയ്തു? ഉടനെ പറഞ്ഞു കൊടുക്കാം. കൊടുത്തില്ല. കൊടുക്കാതെ തന്നെ ഈ നാട്ടിൽ മുഴുവൻ ഫ്ലെക്സ് ബോർഡ് അടിച്ചു വെച്ചെന്താണ്? നാലായിരത്തഞ്ഞൂറ് രൂപ വിഷു കൈനീട്ടം. നമുക്ക് പന്തീരായിരം രൂപ ഇങ്ങോട്ട് തരാനുള്ളപ്പോ അതിനകത്ത് നാലായിരത്തഞ്ഞൂറ് രൂപ മാത്രം തന്നിട്ട് പറയുക, അതെന്താണ്? വിഷു കൈനീട്ടമാണ് പോലും.